തെരുവുനായ വിഷയത്തിൽ ദേശീയതലത്തിൽ നയം വേണമെന്ന് സുപ്രീംകോടതി. സ്വമേധയാ സ്വീകരിച്ച ഹർജിയിൽ സംസ്ഥാന സർക്കാരുകളെ സുപ്രീംകോടതി കക്ഷി ചേർത്തു. ഹൈക്കോടതികളിലെ കേസുകൾ കൂടി സുപ്രീംകോടതി പരിഗണിക്കും. തെരുവിലുള്ള നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നത് സുപ്രീംകോടതി വിലക്കി.
ദില്ലിയിലെ മാത്രം വിഷയമല്ല, രാജ്യമാകെയുള്ള പ്രശ്നമെന്ന് നിരീക്ഷിച്ചാണ് സുപ്രീംകോടതിയുടെ നടപടി. തെരുവുനായ വിഷയത്തിൽ ദേശീയതലത്തിൽ നയം രൂപീകരിക്കണം. ഹർജികളിൽ സംസ്ഥാന സർക്കാരും നിലപാടറിയിക്കണം. ഇടക്കാല ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന മൃഗസ്നേഹികളുടെ ആവശ്യം പൂർണ്ണമായി സുപ്രീംകോടതി അംഗീകരിച്ചില്ല. എന്നാൽ എല്ലാ നായ്ക്കളെയും സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്ന രണ്ടംഗ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് മൂന്നംഗ ബെഞ്ച് പരിഷ്കരിച്ചു. എല്ലാ നായ്ക്കളെയും സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റേണ്ടതില്ല. അപകടകാരികളും രോഗബാധയുമുള്ള നായ്ക്കളെ മാത്രം മാറ്റിയാൽ മതി. സംരക്ഷണ കേന്ദ്രത്തിലെത്തിക്കുന്ന നായ്ക്കളെ പേവിഷ അണുവിമുക്തമാക്കണമെന്നും സുപ്രീംകോടതി. തെരുവിലുള്ള നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നത് സുപ്രീംകോടതി വിലക്കി. തെരുവിൽ ഭക്ഷണം നൽകുന്നത് ഒഴിവാക്കണമെന്നും നിശ്ചിത സ്ഥലത്ത് മാത്രം ഭക്ഷണം നൽകണമെന്നും മൂന്നംഗ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. നായ്ക്കൾക്ക് തെരുവിൽ ഭക്ഷണം നൽകുന്നവർക്കെതിരെ നടപടിയെടുക്കണം. അത്തരം ആളുകളും സംഘടനകളും പ്രോസിക്യൂഷൻ നടപടി നേരിടേണ്ടി വരും. നായ്ക്കൾക്ക് ഭക്ഷണം നൽകാൻ താൽപര്യമുള്ളവർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സമീപിക്കാമെന്നുമാണ് മൂന്നംഗ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. Legal desk, reporter.